സോഷ്യൽ മീഡിയയിലടക്കം വൻ ചർച്ചാ വിഷയമാവുകയാണ് ഇനി വരാൻ പോകുന്ന ജി എസ് ടി ടു. സാധാരണക്കാർക്കടക്കം വൻ നേട്ടമാകും ഇതെന്നുള്ളത് ഉറപ്പാണ്. ഇതുവരെ കഴുത്തിന് കുത്തിപ്പിടിച്ച ജി എസ് ടി പിരിവ് നടത്തുന്ന സർക്കാർ കൊള്ള നമ്മളൊക്കെ ചർച്ച ചെയ്യുമായിരുന്നുവെങ്കിൽ ഇനി ജനങ്ങൾക്ക് ഉപകാരമാകുന്ന തരത്തിൽ തലയിൽ ടാക്സ് ഭാരമില്ലാതെ സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് ജി എസ് ടി ടു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. ചുരുക്കി പറഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങൾക്കും ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾക്കും വില കുറയും. Tooth paste, shampoo, talcum powder, സോപ്പുകൾ, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, ലഘുഭക്ഷണങ്ങൾ, വ്യക്തിഗത പരിചരണ ഉൽപ്പന്നങ്ങൾ, പാൽപ്പൊടി, പഞ്ചസാര, സുഗന്ധവ്യഞ്ജനങ്ങൾ, സസ്യഭക്ഷ്യ എണ്ണക്കിറ്റുകൾ പോലുള്ള സാധാരണക്കാരന് കൂടുതൽ ആവശ്യമുള്ള സാധനങ്ങൾക്ക് വില കുറയും. ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി സ്ലാബിലുണ്ടായിരുന്ന ഗണ്യമായ എണ്ണം ഇനങ്ങൾ പതിനെട്ട് ശതമാനം സ്ലാബിലേക്ക് മാറുകയാണ്. എയർ കണ്ടീഷണറുകൾ, ടെലിവിഷനുകൾ, വാഷിംഗ് മെഷീനുകൾ, റെഫ്രിജറേറ്ററുകൾ, പ്രിന്ററുകൾ, കമ്പ്യൂട്ടറുകൾ, മൊബൈൽ ഫോണുകൾ, ഗീസറുകൾ, ഇലക്ട്രിക് അയൺ ബോക്സുകൾ, വാക്വം ക്ലീനറുകൾ എന്നിവയുടെയൊക്കെ വില കുറയും. ജി എസ് ടി ടു എന്നത് ഔദ്യോഗികമായി സർക്കാർ ഇട്ടൊരു പദമല്ല. സർക്കാർ വിശേഷിപ്പിക്കുന്നത് അടുത്ത തലമുറ ചരക്ക് സേവന നികുതി പരിഷ്കാരങ്ങൾ എന്നാണ്. രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നടപ്പിലാക്കിയത് മുതൽ സർക്കാർ അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത്ര വലിയൊരു അഴിച്ചുപണി ഇതാദ്യമായാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദീപാവലി സമ്മാനമായാണ് പുതിയ ജി എസ് ടി മാറ്റങ്ങൾ പ്രഖ്യാപിച്ചത്. നികുതി സമ്പ്രദായം ലളിതമാക്കാനും സാധാരണക്കാരുടെ മേലുള്ള നികുതി ഭാരം കുറയ്ക്കാനും ഈ നീക്കങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്. നികുതി ഘടനയിലെ ലഘൂകരണമാണ് ജി എസ് ടി രണ്ടിലെ നിലവിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം സ്ലാബുകൾ ഇനി അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെയായി മാറും. പന്ത്രണ്ട് ശതമാനം സ്ലാബിലുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഇനങ്ങളെയും ഇരുപത്തിയെട്ട് ശതമാനം സ്ലാബിലുള്ള തൊണ്ണൂറ് ശതമാനം ഇനങ്ങളെയും യഥാക്രമം അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ നിരക്കുകളിലേക്ക് ഉൾപ്പെടുത്തുമെന്നുള്ളതാണ് സാരം. സാധാരണ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ, ഉപഭോക്തൃ ഡ്യൂറബിൾസ്, ചെറു കാറുകൾ എന്നിവയുടെയൊക്കെ വില കുറയാൻ ഇത് വഴിവെക്കും. പ്രസ്തുത നീക്കത്തിന്റെ വരുമാന നഷ്ടം നികത്താനായി പുകയില, ഓൺലൈൻ ഗെയിമിംഗ് പോലുള്ള ആഡംബര ഡെമെറിറ്റ് ഉൽപ്പന്നങ്ങൾക്ക് പുതിയതും ഉയർന്നതുമായ scene rate G S T രണ്ടിൽ നാമനിർദ്ദേശം ചെയ്യുന്നുണ്ട്. ഇവിടെ നികുതി നാൽപ്പത് ശതമാനം വരെ ആകുമെന്നുള്ളതാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അതായത് ആഡംബരത്തിന് ഇനി കൂടുതൽ വില നൽകേണ്ടി വരും. അതേസമയം സാധാരണക്കാർക്ക് വളരെ സുഭിക്ഷമായി തന്നെ ഭക്ഷണം കഴിച്ച് ജീവിക്കാം. നിരക്ക് കുറയ്ക്കലിന് പുറമെ വ്യവസായങ്ങളുടെ ദീർഘകാല പ്രശ്നമായ വിപരീത തീരുവ ഘടന പോലുള്ള ഘടനാപരമായ പ്രശ്നങ്ങളും പരിഹരിക്കാനാകും. വ്യവസായങ്ങളുടെ മത്സരശേഷി മെച്ചപ്പെടുത്താനും ബിസിനസ് പ്രവർത്തനങ്ങൾ എളുപ്പമാക്കാനും ഇത് സഹായിക്കും. പ്രവർത്തന മൂലധന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും രജിസ്ട്രേഷൻ നടപടികൾ എളുപ്പമാക്കുന്നതിനുമൊക്കെ നടപടികൾ ഉണ്ടാകും. ഇനി വില കുറയുന്ന വസ്തുക്കളും സേവനങ്ങളും ഒരിക്കൽ കൂടി പറയാം. നിത്യോപയോഗ സാധനങ്ങൾക്കും ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾക്കും വില കുറയും. Tooth paste, shampoo, talcum powder, സോപ്പുകൾ, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, ലഘുഭക്ഷണങ്ങൾ, വ്യക്തിഗത പരിചരണ ഉൽപ്പന്നങ്ങൾ, പാൽപ്പൊടി, പഞ്ചസാര, സുഗന്ധവ്യഞ്ജനങ്ങൾ, സസ്യഭക്ഷ ഭക്ഷ്യ എണ്ണകൾ പോലുള്ള എല്ലാം തന്നെ സാധാരണക്കാരന് കൂടുതൽ വില കുറവിൽ ലഭിക്കും. ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി സ്ലാബിലുണ്ടായിരുന്ന ഗണ്യമായ എണ്ണം ഇല ഇനങ്ങൾ ഇനി പന്ത്രണ്ട് ശതമാനത്തിലേക്ക് മാറും. എയർ കണ്ടീഷണറുകൾ, ടെലിവിഷനുകൾ, വാഷിംഗ് മെഷീനുകൾ, റെഫ്രിജറേറ്ററുകൾ, പ്രിന്ററുകൾ, കമ്പ്യൂട്ടറുകൾ, മൊബൈൽ ഫോണുകൾ, ഗീസറുകൾ, ഇലക്ട്രിക് അയൺ ബോക്സുകൾ, വാക്വം ക്ലീനറുകൾ എന്നിവയുടെ ഒക്കെ വില കുറയും. ചെറിയ കാറുകൾ, ചെറിയ പെട്രോൾ ഹൈബ്രിഡ് കാറുകൾ, മോട്ടോർ സൈക്കിളുകൾ എന്നിവയുടെയൊക്കെ ജി എസ് ടി ഇരുപത്തി എട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറയുകയാണ്. സലൂൺ, ബ്യൂട്ടി പാർലർ സേവനങ്ങളുടെ ജി എസ് ടിയും പതിനെട്ട് ശതമാനത്തിൽ നിന്ന് വെറും അഞ്ച് ശതമാനമായി കുറയ്ക്കാനുള്ളൊരു സാധ്യതയുണ്ട്. സിമന്റ് നിർമ്മാണ സാമഗ്രികൾ എന്നിവയുടെയൊക്കെ നികുതിയും ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായേക്കും. ഇൻഷുറൻസ് പ്രീമിയങ്ങളുടെ ആരോഗ്യ ടേം ലൈഫ് പോളിസികളാണ് പറയുന്നത്. ഇവയുടെ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നികുതി കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ഒക്കെ ചെയ്തേക്കാം. ചില മരുന്നുകൾ, അതായത് ഡയഗ്നോസ്റ്റിക് കിറ്റുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയൊക്കെ വിലയും കൂടുതൽ ആകർഷകമാകുന്ന രീതിയിൽ തന്നെ കുറയും. ഇനി വില കൂടുന്ന വസ്തുക്കളും സേവനങ്ങളും കൂടെ നോക്കാം. വരുമാന നഷ്ടം ഒഴിവാക്കുന്നതിന് ആഡംബര വസ്തുക്കൾക്ക് ഉയർന്ന നികുതി സ്ലാബ് നിർദ്ദേശിക്കുന്നു. നാൽപ്പത് ശതമാനം വരെയാണ് ഈ നികുതി ഉയരാമെന്നുള്ളത്. വലിയ എഞ്ചിൻ ശേഷിയുള്ള നാല് മീറ്ററിൽ കൂടുതലുള്ള നീളമുള്ള ആഡംബര കാറുകൾക്ക് വില കൂടും. ഓൺലൈൻ ഗെയിമിംഗ്, കാസിനോകൾ, കുതിരപ്പന്തയം എന്നിവയും ചെലവ് കൂടും. പുകയിലയും മറ്റനുബന്ധ ഉൽപ്പന്നങ്ങളും കൂടുതൽ ചെലവേറിയതാകും. മുൻകൂട്ടി പാക്കേജ് ചെയ്തതും ലേബിൾ ചെയ്തതുമായ നില ഭക്ഷണങ്ങൾക്കും റെഡി ടു ഈറ്റ് പോപ്കോണിനുമൊക്കെ വില വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. ചെക്ക് ബുക്കുകൾ നൽകുന്നതിന് ബാങ്കുകൾ ഈടാക്കുന്ന ഫീസ് ഇനി കൂടിയേക്കും. പ്രതിദിനം ആയിരം രൂപയിൽ താഴെ ചെലവ് വരുന്ന ഹോട്ടൽ താമസത്തിനും ഇനി നികുതി വന്നേക്കാം. എന്തായാലും സാധാരണക്കാരന് എന്തായാലും ജീവിക്കാം. എന്നാൽ ആഡംബരം കാണിക്കുന്നവർക്ക് കൂടുതൽ പണം മുടക്കി ആഡംബരം കാണിക്കേണ്ട തരത്തിലേക്കാണ് ജി എസ് ടി മാറ്റങ്ങൾ വരുന്നത്.